ഇവിടെ നിന്നതില് ആ ഒരു ബിഗ് ബോസ് എന്ന് ഇപ്പൊ സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത് ജാസ്മിന്റെ പേര് ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേവ് പക്ഷെ ടോപ്പ് ടൂലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കണം നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്റുള്ള ജാസ്മിൻ തന്നെ ടോപ് ടൂല് ഡിസേവിംഗ് ആയിരിക്കും ഒരു ഒരു പ്രസൻസ് ഏതൊരു കണ്ടസ്റ്റാന്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിനുബേഴ്സിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുന്ന ജാസ്മിന്റെ ബുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്തു കാരണം അത്രയും കടൻ ക്രിയേറ്ററാണ് പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിനെ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉറപ്പാണ് കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാണ് ഈ പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ലോകത്തെ പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടില്ല അത്ര മാത്രം ആ കൂട്ടി സൈബർ അറ്റാക്ക് അവർക്ക് പുറത്തിറങ്ങുന്നതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ വലിച്ചു കീറാനാണ് ഉദ്ദേശം എങ്കിലും കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരാളെല്ലാം ഒരുപാട് പേരുണ്ട് പക്ഷേ കൂടെ നിൽക്കാൻ തന്നെയാണ് കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്ന ഒരു മനുഷ്യന്റെ ലൈഫിൽ നൂറ് ദിവസം എന്ന് പറയുന്ന നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ നൂറ് ദിവസം കൊണ്ട് അനുഭവിച്ചത് Gracias. No, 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 no. ഇനിയെങ്കിലും സൈബർ അറ്റാക്ക് കാരണം ഒരുപാട് ആ പ്രണയം ഒരു പറയുന്നത് തന്നെ തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത് ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ജാസ്മിൻ എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യമില്ല സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു എന്നുള്ള രീതിയിലാണ് പക്ഷെ അതിനെ ഒരു കറക്റ്റ് ഒരു ഒരു നൂറ് ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു ഒരാളോട് ഒരു കംഫർട്ട് സോണിൽ അത് അതിനെ ഒരു എന്ത് വികാരം ആയാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ് അവരാണ് അതിനെ പറ്റി പറയുന്നത് ആ നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് ഏത് അർത്ഥം വേണമെങ്കിലും പറയാം പക്ഷേ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് ജാസ്മിൻ തന്നെയാണ് ഈ അങ്ങനെ മെയിൻ ായിട്ട് ജാസ്മിൻ്റെ ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കണം ഉറപ്പായിട്ടും അതിലൊരു മാറ്റവും ഇല്ല കാരണം അഗിൽമാരാറിനെ പോലെ ഒക്കെ തന്നെ ആയിരുന്നു ജാസ്മ അതിനകത്ത് കാരണം ഇനി അതിനെ വെച്ച് തന്നിട്ടുള്ളൂ അഗിൽമാരാഞ്ഞു അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത് അഗിൽമാരാര സീസൺ ഫൈവില് എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു അതേപോലെ അഗിൽമാരാ പേരല്ലേ സീസൺ ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയുന്നത് അതേപോലെ തന്നെ സീസൺ സിക്സിൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത് കാരണം അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് వల్య ఎల్ డి బి గేస్ట ఫైట్ చేయి మూడు ఇతన గ్యాస్ మెయిన్ మూడు పెట్టిన సహాయి స్వాభావిక మెయిల్ ఓరియంటడ గెయి അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ് കാരണം ജാസ്മിൻ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത് ജാസ്മിന ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി ജാസ്മിൻ തന്നെയാണ് അവിടെ ഒരാണായിരുന്നു ഇതേപോലെ ഒരു കൂടി ഇഷ്ടം തോന്നിയതോ അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരുമുണ്ട് പക്ഷെ ജാസ്മിൻ ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായത് കൊണ്ട് പുറത്തകത്തൊരാളോട് ഒരു കംഫർട്ട് ഫീൽ തോന്നിയത് തെറ്റായിപ്പോയി അത് ജാസ്മിൻ ഒരു പെണ്ണായതുകൊണ്ട് ഈ കോംബോ ഒക്കെ പല സീസണിലും തോന്നിയിട്ടുണ്ട് പക്ഷെ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും വിമർശിക്കപ്പെട്ടിട്ട് ഇതായിരുന്നു ഇത്ര ആവശ്യമുണ്ട് വരത്തില്ല പിന്നെ ഇപ്പൊ കോമ്പോ കുറച്ച് എത്രയോ പേര് പോയ സെക്കാണെന്ന് അറിയാൻ പക്ഷെ ഇനക്കാട്ടിയും പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അതൊക്കെ അതിനെ തുടച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാറ്റിംഗ് കഥകളിൽ കൊടുത്തു കൊണ്ടുവരിക അതൊക്കെ ഒരു ഡീഗറിങ്ങ് അതെല്ലാം ജാസ്റ്റ് നാട്ടിലെ പറയാൻ വേണ്ടി പറ്റും ഈ കോംബോൻ വിഷയമല്ലെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആ സുപ്റ്റി ആകിരുന്നതൊക്കെ ഒരു മോശം കാര്യമാണ് പേഴ്സണൽ ആയാലും

ഇപ്പോൾ ഏഷ്യാനിന്റെ യൂട്യൂബ് ചാനലിലോ താഴെ ജാസിൻ്റെ ആയാലും ഓരോ ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞു ടോപ് ടുവിൽ ഉറപ്പായിട്ടും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മായിരുന്നു അർജുൻ്റെ താളം അത് ഉറപ്പായിട്ടും കാരണം ഉറപ്പായിട്ടും അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത് എനിക്ക് ട്രോൾ ആവില്ല ഞാൻ ആവൂലുകൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വന്നത് അർജുൻസ് നമുക്ക് അർജുനെ പക്ഷേ ഒരിക്കലും ജാസ്മിൻ പുറത്തു വരാൻ പറയത്തില്ല അർജുൻ എല്ലാം ജാസ്മിൻ പറയത്തില്ല എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇവരാരും അങ്ങനെ ആക്കില്ല ഇവരെല്ലാം നല്ല യൂട്യൂബ് ചാനൽസ് ആ അവർക്ക് മനസ്സിലാവും പൊട്ടി പറഞ്ഞ് പുള്ളിട്ടൊരു ഇഷ്ടപ്പെട്ടല്ലാർക്ക് പുള്ളി ഞങ്ങൾ ഇഷ്ടപ്പെട്ട് പുള്ളി ജീവിച്ച് സന്തോഷം